കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് നൽകി നമ്മെ അത്ഭുതപ്പെടുത്തിയ വിസ് എയർ സർവീസ് അവസാനിപ്പിക്കുന്നു എന്നത് വളരെ വിഷമത്തോടെയാണ് പ്രവാസികൾ അടക്കമുള്ളവർ കേട്ടത്. അബുദാബിയിലെ സർവീസുകളാണിപ്പോൾ വിസ് എയർ താൽക്കാലികമായി അവസാനിപ്പിക്കുക എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് പോകാൻ ഏറെ ആശ്വാസമായിരുന്നു അബുദാബിയിൽ നിന്നുള്ള വിസ് എയർ സർവീസ്. വിസ് എയറിന്റെ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായും യൂറോപ്യൻ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനുമാണ് ഈ നടപടി. ഹംഗേറിയൻ ആസ്ഥാനമായുള്ള അൾട്രാ ലോ കോസ്റ്റ് എയർലൈനാണ് വിസ് എയർ. ഈ വർഷം സെപ്റ്റംബർ മുതൽ അബുദാബിയിൽ നിന്നുള്ള എല്ലാ സർവീസുകളും താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്നാണ് വിസ് എയർ പറഞ്ഞത്. ഈ വർഷം ഓഗസ്റ്റ് 31-ന് ശേഷം യാത്ര ബുക്ക് ചെയ്തവർക്ക് പണം തിരികെ ലഭിക്കുന്നതിനോ മറ്റ് യാത്രാ ക്രമീകരണങ്ങൾക്കോ ഇമെയിൽ വഴി നേരിട്ട് ബന്ധപ്പെടാമെന്നും എയർലൈൻ അറിയിച്ചു. ട്രാവൽ ഏജൻസികൾ വഴിയോ ഓൺലൈൻ ട്രാവൽ പ്ലാറ്റ്ഫോമുകൾ വഴിയോ ടിക്കറ്റ് ബുക്ക് ചെയ്തവർ അതാത് ഏജന്റുമാരുമായി ബന്ധപ്പെടണം. യാത്രക്കാർ അവരുടെ ഇമെയിൽ നിരീക്ഷിക്കുകയും വിമാന കമ്പനിയുടെ വെബ്സൈറ്റും ആപ്പും ഔദ്യോഗിക അറിയിപ്പുകളും ഇടയ്ക്ക് പരിശോധിക്കുകയും വേണം. അബുദാബിയിൽ നിന്ന് വിവിധ രാജ്യങ്ങളിലെ 29 രാജ്യാന്തര ലക്ഷ്യസ്ഥാനങ്ങളിലേക്കാണ് വിസ് എയർ സർവീസ് നടത്തിയിരുന്നത്. 20 രാജ്യങ്ങളിലായിരുന്നു അവരുടെ പ്രധാന സർവീസുകൾ. മലയാളികൾ ഉൾപ്പെടെയുള്ള യാത്രാ പ്രേമികളുടെ പ്രിയപ്പെട്ട വിമാന സർവീസ് കമ്പനിയായിരുന്നു വിസ് എയർ. 50 ദിർഹം മുതൽ ടിക്കറ്റ് ലഭ്യമായതിനാൽ ഒമാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്ക് വലിയ ആശ്വാസവുമായിരുന്നു.